ഒരു ഉമ്മ എന്നെ കാണാൻ വന്ന്. ഉമ്മാക്ക് ഒരു 50-ന്റെ മുകളിൽ പ്രായം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ കോഴിക്കോടാണ് വന്നത്. അത്രയും ദൂരം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വന്നതാ. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ മകനിക്ക് ഒരു കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നെ കുറേ ദിവസമായി ഇങ്ങനെ വിളിക്കുന്നു, മോനെ എന്റെ മോനിക്ക് പറ്റിയ ഒരാൾ വേണം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരട്ടെ എന്ന് വെച്ച്. അന്നേരം പറഞ്ഞ് മോനെ അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റൂല, ഈ കാര്യം വേറെ ആർക്കും അറിയാണ്ട് ചെയ്യണം, ഞാൻ അത്രയും വീർപ്പ് മുട്ടാണ് വീട്ടിൽ നിന്ന്, എനിക്ക് ഈ കാര്യം പറയാമനാകുന്നില്ല ആരോടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമം. അപ്പോൾ ഉമ്മാന്റെ ആ വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെന്നാ ഒരു കാര്യം ചെയ്തോ, ഇങ്ങോട്ട് തന്നെ വന്ന് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പം അങ്ങോട്ട് പോയാൽ ഇപ്പം അവരുടെ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് കോഴിക്കോട് ആ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ മീറ്റ് ചെയ്ത് ഉമ്മ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആ മോനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടുമല്ല, പക്ഷേ അത് ഒരാളോടിട്ട് പറയാനും ആവാത്ത അങ്ങനത്തെ ഒരു ഇത്. ആ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. തമിഴ്നാട്ടിലാണ് BTech പഠിച്ചത്. ആ BTech കഴിഞ്ഞിട്ട് MTechും പഠിച്ച്, MTech പഠിച്ച യൂറോപ്പിലാണ്. ഇപ്പം യൂറോപ്പിലാണ് ജോലി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ പിന്നെ BTech കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് BTech ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം എന്തോ ഗൾഫിലെങ്ങാൻ ജോലിക്കെങ്ങാൻ പോയപ്പോൾ എന്തോ ഒരു പ്രധാനപ്പെട്ട ID card നഷ്ടപ്പെട്ടു പോയി. അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. പെട്ടെന്ന് അത് കാണുന്നില്ല. അപ്പോൾ ഇവൻ അപ്പാട് ബേജാറായിപ്പോയി, അപ്പാട് ടെൻഷനായിപ്പോയി. അല്ല ഇനി എന്ത് ഞാനെന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വന്നുപോയി. പെട്ടെന്നുള്ള ഒരു ഞെട്ടൽ ആ യുവാവിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി. അതിനുശേഷം പിന്നെ നാട്ടിൽ വന്ന് പിന്നെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ എനിക്ക് നാളെ എന്തെങ്കിലും ഒരു സംഭവം, നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ട്, അല്ല അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നാളെ ഉണ്ടെങ്കിൽ ഇനി ഈ ടാബ്ലറ്റ് ജസ്റ്റ് കയ്യിൽ വെച്ച് അങ്ങ് ഒന്നങ്ങ് കുടിക്കുക. കാരണം ഒരു എക്സൈറ്റ്മെൻറ്റ്, ആങ്സൈറ്റി എന്ന് പറയുമല്ലോ, അതൊരു ഭയങ്കരമായിട്ട് എനിക്കുണ്ട്. അതായത് ഒരു പ്രശ്നവുമില്ല, സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുകയും കാര്യമൊന്നും വേണ്ട, പക്ഷേ ധൈര്യത്തിന് വേണ്ടി ഈ ഒരു ടാബ്ലറ്റ് കയ്യിൽ വെക്കണം എന്ന് പറഞ്ഞു. ഒരു ധൈര്യത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരാന്ന് ഇതങ്ങ് കുടിച്ചാൽ അവൻ ഓക്കെയാണ്, പ്രശ്നമില്ല. അവൻ പറഞ്ഞല്ലോ ഇപ്പം MTech എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്, യൂറോപ്യൻ രാജ്യത്തൊക്കെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധി വേണം, നല്ല ടാലൻ്റ് ഉള്ളവരാണ് ഓല് സെലക്ട് ചെയ്യുള്ളൂ. അപ്പം അത്രയും ബുദ്ധിയാണ്, ഷാർപ്പാണ്, ബുദ്ധി കുറച്ച് കൂടുതലാണ് നമ്മ പറയുന്നത്. പക്ഷേ ഈ ഒരു ഞെട്ടലുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ആ ഒരു സമയത്ത് വന്ന ആ ഒരു ഞെട്ടൽ, അതിന്റെ പേരിൽ ഒരു ടാബ്ലറ്റ് ഒരു ധൈര്യത്തിന് എപ്പോഴും കയ്യിൽ വെക്കണം, ആ ഒരു വിഷയം മാത്രമേ ഇവനിക്കുള്ളൂ. പക്ഷേ ഇതിട്ട് പറയാണ്ട് കല്യാണം നടത്താനും ആവില്ല. ആ ഉമ്മ നല്ല നല്ല ആലോചനകൾ വരുമ്പോൾ ആ ഉമ്മ മുടക്കി വിടുക ഓരോന്ന് പറഞ്ഞിട്ട്, അല്ല അവൻ അയക്കില്ല, അല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മുടക്കി വിടുക. കാരണം എന്താ, ഈ ഒരു വിഷയം അവർക്കൊന്നും അറിയില്ല. ഇതറിയാണ്ട് കല്യാണം നടത്താൻ ആ ഉമ്മാക്കും ആഗ്രഹമില്ല.
അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ പറയുന്നത് തന്നെ വേറെ ആർക്കും അറിയൂല. അത് മാത്രം ബേജാറായിക്കൊണ്ട് മോനെ ഇനി ഇഞ്ചേതായ രീതിയിൽ കാര്യങ്ങളൊന്ന് പറയും, എന്നിട്ട് ഞാൻ നമ്പറും തരാം, അപ്പം അതൊന്ന് ഇതിൽ കൊടുക്ക്, എന്നിട്ട് നല്ല താല്പര്യമുള്ള ഇതിനൊക്കെ ഓക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടെ, നമുക്കത് നോക്കാം എന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സഹായിക്കേണ്ട നമ്മളെല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമല്ല. ആരോടും പറയാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ഇങ്ങനെ ബേജാറായി കഴിഞ്ഞു പോകുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കൂടെ നിൽക്കണം, ഒന്ന് ഷെയർ ചെയ്യണം. 31 വയസ്സാണ് ആ യുവാവിനായത്. മുസ്ലിം യുവാവാണ്, സ്ഥലം മലപ്പുറമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ നിൽക്കുക. ഒരു 27 വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് നോക്കാം. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരാളെയാണ് തീർച്ചയായിട്ടും വേണ്ടത്. ആ വരുന്ന കുട്ടീനെ അങ്ങ് യൂറോപ്പിലേക്ക് കൂട്ടാൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും മൂപ്പര് ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞൊരു കുട്ടി വന്നാൽ ഒരു ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിച്ചോളാം, ഒരു സീനും ഇല്ല. അപ്പോൾ ഈ ഒരു വിഷയം തീർച്ചയായിട്ടും വരുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കണം. മറച്ചു വെച്ച് കല്യാണം നടത്തിയിട്ട് നാളെ ഇതെന്താ ഒരു ഗുളിക കയ്യിൽ എന്നുള്ളൊരു വിഷയം ഉണ്ടാവരുത്, അല്ലെ ഒരു കുട്ടീനെ ചതിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ആ ഉമ്മ അത്രയും നല്ലൊരു ഉമ്മ അല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിന് ആ മോൻ്റെ ഈ കാര്യം ആലോചിച്ചിട്ട് ഈ ഉമ്മ ഇങ്ങനെ ഉരുകി നടക്കുകയാണ്. ആരോടും ഇത് കുടുംബക്കാർക്കോ അല്ലെ പുറത്തുള്ളവർക്കൊന്നും ഇത് അറിഞ്ഞും കൂടാ ഈ ഒരു വിഷയം. ഇതിട്ടൊരു കല്യാണക്കാർ വരുമ്പോൾ എന്തെന്നാ പറയുക, ആരോടാ എന്നാ പറഞ്ഞാൽ വേറെന്തെങ്കിലും ആയിരിക്കും ചിന്തിക്കുക, അവനെന്തോ ബുദ്ധി പ്രശ്നം അങ്ങനെ എന്തോ വലിയ വിഷയമാണെന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു പ്രചരിപ്പിച്ച് പോവോ എന്നുള്ള ഒരു പേടി. ഈ ഒരു നല്ല രീതിയിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടൊരു ആലോചന വരണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്, നമ്മളത് നിങ്ങളെ മുമ്പിൽ അറിയിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. ഇനി വേറെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവർ 3 മക്കളാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഫിനാൻഷ്യലി ഒന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, സാമ്പത്തികമായിട്ടൊക്കെ ഓക്കെ ഉള്ള ഫാമിലിയാണ്. ഓക്കെ, പാർട്ട്ണറുടെ വയസ്സ് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ സ്നേഹമുള്ള ഒരു യുവാവാണ്, തീർച്ചയായിട്ടും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഹാൻസമാണ്, കാണാനൊക്കെ നല്ല ലുക്ക് കാര്യമാണ്. പക്ഷേ ഫോട്ടോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ നമുക്കിപ്പോൾ നിർവാഹമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക, കോൺടാക്ട് ചെയ്യുക, ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഇത്തരം ഒരുപാട് പുറത്തു പറയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയൊക്കെ കഴിഞ്ഞു പോകുന്ന നല്ല നല്ല യുവാക്കൾ ഒരുപാടുണ്ട്, എഡ്യൂക്കേറ്റഡും നല്ല ജോബും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊരു ശ്രമമാണ്, അങ്ങനെയുള്ളവർക്കും വിവാഹം വേണ്ടേ ഇല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രക്ഷിതാക്കളൊക്കെ കോണ്ടാക്ട് ഒന്ന് ചെയ്യുക കേട്ടോ. ഈ നമ്പറിൽ ലൈഫ് സെറ്റായിരിക്കും തീർച്ചയായിട്ടും. പെൺകുട്ടീൻ്റെ ഭാവിക്ക് സീനൊന്നും ഉണ്ടാകുകയല്ല. ഒരു നല്ലൊരു പാർട്ട്ണർ വന്നാൽ അവൻ്റെ ആ പിന്നെ ഒരു ഈ ഒരു ആങ്സൈറ്റി ഉണ്ടല്ലോ, നാളെ ഒരു ടെൻഷൻ പോലത്തെ ആ സാധനമൊക്കെ ചിലപ്പോൾ മാറിയേക്കാം. പക്ഷെ എങ്കിലും പോലും കല്യാണത്തിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ അതും എടുക്കാം. ഓക്കെ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ അന്വേഷിച്ച് മാത്രമേ ഇരുകൂട്ടരും കല്യാണം കഴിക്കുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും നമുക്ക് നമ്മൾ ഈ ചാനലിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ മാക്സിമം അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇതേപോലത്തെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത അങ്ങനെ ഒരു വിഷയം ഇതേപോലെ പറഞ്ഞിട്ട് നമുക്കൊരു കല്യാണം നോക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ കല്യാണമൊക്കെ റെഡിയാക്കാം. അതൊന്നും ഒരു സീനുള്ള കാര്യമല്ല. ഓക്കെ, എന്നാൽ പിന്നെ എല്ലാവരും മാക്സിമം കൂടെ നിൽക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ.